ചേട്ടാ ഒരു സംഭാരം തരൂ.
സംഭാരം ഈ മഴയത്ത് ആര് സംഭാരം?
ഇല്ല
കഴിഞ്ഞ കൊല്ലം സംഭാരം പെട്ടെന്ന് മഴ പെയ്തപ്പോൾ ഇരുപത്തി
അല്ല, മഴ മഴ ആയതുകൊണ്ടില്ലല്ലേ.
ഇരുപത്തിരണ്ട് അടിച്ച് ലേറ്റ് കഴിഞ്ഞ് മഴ പെയ്തിട്ട്.
ഓ വേറെ എന്നാ കുടിക്കാൻ തണുക്കാത്തെ?
സർക്കാർ ലൈമോ നോക്കിയാ.
ലൈമോ? ആ ഒരു ലൈമോ ഒന്ന് തണുക്കാത്തെ, ഉപ്പ് മതി കേട്ടോ. ഗൈസ് മഴയായതുകൊണ്ട് സംഭാരം ഒന്നുമില്ല ഗൈസ്. നിങ്ങളവിടെ കാണുന്നുണ്ടോ? അതൊക്കെ കോടയാണ് കേട്ടോ, പുകയൊന്നുമല്ല. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് തൊണ്ടിയിലെ മെയിൻ പാലാണ് ഗൈസ്. ഇതാണ് നമ്മളെ സ്വന്തം ജോസേട്ടൻ്റെ കട. ഇവിടെ വന്നിട്ട് ഞാൻ അധികവും സംഭാരം കുടിക്കലുണ്ട് ഗൈസ്. സംഭാരം നല്ല ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ടാണ് സെർവ് ചെയ്യൽ. അതുകൊണ്ട് എനിക്ക് സംഭാരം കുടിക്കാൻ ഭയങ്കര മൂടാവും ഗൈസ്. അങ്ങനെ നമ്മൾ ജോസേട്ടൻ്റെ അടുത്ത് നിന്ന് നല്ല നാരങ്ങ ഉപ്പിട്ട നാരങ്ങ വെള്ളവും കുടിച്ച്, രാവിലെ തന്നെ നാരങ്ങ വെള്ളം കുടിക്കാൻ എനിക്ക് എന്താ പറയുക ആ മൂടേനും. തണുപ്പുള്ളതല്ല, തണുപ്പില്ലാത്ത നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഓണായിട്ടാണ് വന്നത്. പിന്നെ എന്താ നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. വിൻഡോ ഒന്ന് ജസ്റ്റ് കേറ്റാം, കാരണം മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഇപ്പം ഞാനുള്ളത് കറക്റ്റ് ചെവിടിക്കുന്നാണ് ഗൈസ്. തൊണ്ടി റോഡിൽ നിന്ന് ഞാൻ പേരാവൂരേക്ക് പോവുകയാണ് ഗൈസ്. നല്ല മഴയാട്ടോ. മഴ എന്നൊക്കെ പറഞ്ഞാൽ കനത്ത മഴ. ഇതേപോലെ വേറെ എവിടെയും മഴയില്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കണ്ണൂരായിരിക്കാം, മേ ബി ചാൻസ് ഉണ്ട്. കാരണം എന്താ പറയാ നല്ല മഴയുണ്ട് ഗൈസ്. എന്താ പറയുക ഇവിടെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഇരുട് പിടിച്ചിട്ടില്ലേ, ഇപ്പൊ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ രാവിലെയൊക്കെ ഇല്ലേ ഫുള്ള് ഇരുട് പിടിച്ചിട്ട് രാത്രി പോലെയായിരുന്നു. കനത്ത മഴയും നല്ല വൈബായിരുന്നു ഗൈസ്. അതൊക്കെ എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര മൂഡായിരുന്നു. പിന്നെ അത്യാവശ്യം ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട് ടൗണിൽ. സമയം ഇപ്പം പത്ത് മണിയായിട്ടുണ്ട്. പക്ഷേ പത്ത് മണീൻ്റെ ഒരു റഷ് ടൗണിൽ കാണുന്നില്ല. കാരണം മഴയായത് കൊണ്ടായിരിക്കാം. കാരണം മഴയത്ത് ആരും ഇറങ്ങി നടക്കാനൊന്നും വലിയ മൂടൊന്നും ഉണ്ടാവില്ല. പിന്നെ ആരും വീട്ടിൽ നിന്നൊന്നും പുറത്തിറങ്ങൂല ഗൈസ്. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്കല്ലേ ഇറങ്ങുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ പേരാവൂർ ടൗണിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൊട്ടിയൂരിൽ ഉത്സവം കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. ഈ ബസ്സൊക്കെ കൊട്ടിയൂരേക്ക് പോകുന്നതാണ്. ഫ്രണ്ടിലൊരു റെഡ് കളർ വാഗനർ ഉണ്ട്. അത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഹോസ്പിറ്റൽ റോഡിലേക്ക് പോവാണ് ഗൈസ്. ഹോസ്പിറ്റൽ റോഡെന്നും പറയും, അതേപോലെ പുതുശ്ശേരി റോഡെന്നും പറയും. നല്ല റെഡ് കളർ ഒരു K S R T C വരുന്നുണ്ട്, ഒരു ബസ്സും വരുന്നുണ്ട് ഗൈസ്. ഒരാളിവിടെ ഉണ്ട്. ഇങ്ങനെ പോവാണ് ഗൈസ്. ഗൈസ് മിൽമന്റെ വണ്ടിയൊക്കെ രാവിലെ വരുന്ന വണ്ടിയാണ് ഗൈസ്. പത്ത് മണിയായിട്ടാണ് ഇപ്പൊ എത്തിയത് ഗൈസ്. നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ബർക്ക എന്ന് പറയുന്ന ഡേറ്റ്സിന്റെ ഷോപ്പാണ് ഗൈസ്, നാസർ ഖാന്റെ.
ഇങ്ങനെ പോവാണ് ഗൈസ്. ഗൈസ് ഫ്രണ്ടിൽ കാണുന്ന വണ്ടി ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അങ്ങ് തിരിയുന്നില്ല. മാരുതി സുസുക്കിന്റെ എ സ്റ്റാറോ വി എക്സ് ഐ. ഗൈസ് നല്ല മഴയാണ് ഗൈസ്. ഈ മഴയത്ത് ഡെയിലി പണിയെടുത്ത് ജീവിക്കുന്നവരെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ ഗൈസ്. നിങ്ങൾ മഴേന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? എന്താ പറയുക, കല്ല് വന്ന് വീഴുന്ന പോലെയുണ്ട്. ഈ സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ഇങ്ങനെ പോകുമ്പോഴേ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര മുഷ്കിലായിരിക്കും. I mean വണ്ടിയും കൊണ്ടുണ്ടാകുന്ന ആക്സിഡന്റ് അല്ല, കാലാവസ്ഥ മൂലം മരം, പോസ്റ്റ്, അങ്ങനെയുള്ള ആക്സിഡന്റ് അൺഎക്സ്പെക്റ്റഡ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വളരെയധികം ബുദ്ധിമുട്ടും ഗൈസ്. റോഡിലൊക്കെ ഫുള്ള് വെള്ള ഗൈസ്. ഗൈസ് വേറൊരു കാര്യമുണ്ട്, ഞാൻ ഈ യൂട്യൂബിൽ വ്ലോഗ് എടുക്കാൻ തുടങ്ങിയ മുതൽ എന്താ പറയുക, ഓ ഗൈസ് പുക നോക്കിയാ ബസ്സിന്റെ ഇപ്പൊ പോയ കെ എസ് ആർ ടി സിന്റെ പുക കാരണം ഒന്നും കാണുന്നില്ല ഗൈസ്. അത് എവിടത്തേക്ക്, ഊട്ടിയിലേക്കോ വയനാടേക്കോ നിലമ്പൂരേക്കോ അങ്ങനെ പോകുന്നത്. ഞാൻ ബോർഡ് വായിക്കാൻ നിന്നില്ല, സോറി. അതിനിടയ്ക്ക് ആ മറ്റേ ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നേരം അതും ശ്രദ്ധിക്കാൻ വന്നില്ല. പിന്നെ എന്താ നമ്മളേ ഞാനിപ്പോ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ മുതൽ ഗൈസ് എൻ്റെ അടുത്ത് എല്ലാ ദിവസവും കാറുണ്ട് ഗൈസ്. അതെന്താണെന്നറിയില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു കാറൊന്നുമില്ല കേട്ടോ. കാറും ഇല്ല, ഒരു ബൈക്കും ഇല്ല. ബൈക്ക് ഉണ്ടായിരുന്നു, അത് വർക്ക്ഷോപ്പിലുള്ളത്. പിന്നെന്താ പറയാ, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ ഗൈസ്. ഗൈസ് എന്ത് വൈബാന്നറിയോ ഗൈസ് ഇങ്ങനെ പോവാന്. വേറെ മൂഡ്, ഈ മൂഡൊന്നുമില്ല ഗൈസ്. പൈസ കൊടുത്താലൊന്നും കിട്ടൂല ഗൈസ്. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു ഭാഗ്യം തന്നെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആ മൂടാ നോക്കിയേ, മഴ നോക്കി. മഴ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആണ് ഗൈസ്. നാച്ചുറൽ, എനിക്ക് നാച്ചുറൽ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ സമയത്തില്ലേ ട്രക്കിങ്ങിനൊക്കെ പോണം, നല്ല രസമായിരിക്കും. നല്ല ഹൈ റേഞ്ച് ലെവലിൽ ട്രക്കിങ്ങിലൊക്കെ കയറി കഴിഞ്ഞാണ്ടല്ലോ എന്താ പറയാ, നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഗൈസ്. അങ്ങനെ നമ്മൾ മുരിങ്ങോഴി ടൗണിലെത്തി ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മസ്റ്റായിട്ടും ഹൈ ക്വാളിറ്റി പിക്ചറിലിട്ട് തന്നെ കാണണം. കാരണം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തേർട്ടീൻ പ്രോ ഫോണിലാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഷൂട്ട് ചെയ്ത ആ ഒരു ക്വാളിറ്റിയിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഗൈസ്, ഇതെൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഗൈസ്. ഇതിലേയും പോവാം, അപ്പുറത്തൂടിയും പോവാം ഗൈസ്. ഞാൻ ഇന്ന് ഇതിലേ പോവാന്ന് വിചാരിച്ചു. ഇവിടുന്ന് വലിയൊരു കയറ്റം കയറാനുണ്ട് ഗൈസ്.
വലിയ കയറ്റാണ്. ഈ റോഡിലൂടെയൊക്കെ ഡ്രൈവിങ് എങ്ങനെ എല്ലാ ദിവസവും വണ്ടി എടുത്ത് പോകുന്നതാണെങ്കിലേ നമ്മളെന്താ പറയുക, പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഡ്രൈവിങ് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. കാരണം ഇതേപോലത്തെ റോഡിലൂടെയെല്ലാം നമ്മൾ ഓടിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള റോഡുകൾ വളരെ സിമ്പിളായിട്ട് തോന്നും. എന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് സ്പീഡിൽ പോകാനും ഓഫ് അഡ്വഞ്ചറായിട്ട് എന്താ പറയുക സ്പോർട്സ് മൂഡിലേക്ക് പോകണം എന്നല്ല കേട്ടോ പറയുന്നത്, ജസ്റ്റ് ഇങ്ങനെ പറയാ. ഗൈസ് ഇവിടുന്ന് താഴോട്ടേക്കാണ് എൻ്റെ വീട്, കിട്ടൂല, നേരെ ബാക്കോട്ടേക്ക് എടുക്കണം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ, എനിക്കിതാ ഈ റോഡിലൂടെ ഇല്ലേ പ്രീമിയം കാർ, I mean എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാറാണ് ഈ റേഞ്ച് റോവർ. റേഞ്ച് റോവറിൻ്റെ വോഗ്, അതിൻ്റെ ബ്ലാക്ക് കളർ കിട്ടണം കാർ, അതും ലേറ്റസ്റ്റ് മോഡൽ. അത് ഈ റോഡിലൂടെ കൊണ്ടുവരാൻ പറ്റായിട്ട് ഞാൻ ഈ റോഡൊക്കെ പൊളിക്കുന്നൊരു ലൈഫ് സ്റ്റൈലാണ് എനിക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം ഗൈസ്. ഗൈസ് ഇപ്പൊ സമയം രാവിലെ ഒരു മണിയായിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോ റിയാൻ ഉമറിനെ സ്കൂളിൽ കൂട്ടാൻ പോവാ, രാവിലെ കൊണ്ടാക്കി അവരെ സ്കൂളിൽ കൂട്ടാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സമയം ഇപ്പം കറക്റ്റ് ഒന്നേ പത്തായിട്ടുണ്ട്. വണ്ടിയിൽ എണ്ണയെല്ലാം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇന്ന് എവിടെയും പോകുന്ന വ്ളോഗൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ എവിടെയും പോകുന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെയാണ് ഗൈസ്. കാരണം കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്, രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വർക്കിൻ്റെ ഉണ്ട്. ഇന്നലെ ആ നിക്സാന്റെ വർക്കിന് പോയാൽ അത് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് എവിടെയും പോകുന്ന വ്ളോഗൊന്നും ഉണ്ടാവില്ല. ഇന്ന് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ചെറിയ ചെറിയ ലോക്കൽ ഡ്രൈവ്സിന്റെ വ്ളോഗ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആരോ കൊട കൊണ്ട് പൊത്തിയിട്ട് വരുന്നുണ്ട്, ആരാന്നറിയില്ല. എന്താ പേടിച്ചിട്ടാന്ന് തോന്നുന്നു, വെള്ളം പേടിച്ചിട്ടാന്ന് തോന്നുന്നു, അറിയില്ല. ഗൈസ് ഇപ്പൊ ഒരു മണിയായി, ഉച്ചക്ക് ഒരു മണിക്കും ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ എൻ്റെ വ്ളോഗിൽ എല്ലാ വ്ളോഗിലും മഴേൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഗൈസ് സോറി, കാരണം വേറെ എന്തെങ്കിലും ഹുക്ക് കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് എൻ്റെ ലൈഫിൽ കാർത്തിക് സൂര്യനെ പോലെ വ്ളോഗ് ചെയ്യണം എന്നുള്ള ഒരു മൂഡാണ്. ആരെ പോലെ? കാർത്തിക് സൂര്യനെ പോലെ. ഗൈസ് ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് വ്ളോഗ് എടുക്കാം. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇനി വ്ളോഗ് എടുക്കാം. ഫോണ് വീഴാണ്ടിരുന്നാൽ മതി ഗൈസ്. ഇങ്ങനെ ആകുമ്പോൾ എനിക്കില്ലേ നിങ്ങളെ ഡയറക്റ്റ് നോക്കി സംസാരിക്കാനും പറ്റുന്നുണ്ട്, എന്താ പറയുക ഒരു കോൺഫിഡൻസും കിട്ടുന്നുണ്ട് ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും. നമ്മുടെ ഓപ്പോസിറ്റ് ഉണ്ണിക്കുട്ടൻ്റെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ കറക്റ്റ് ഇതാ മുരിങ്ങോട് ജംഗ്ഷനിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലേക്കാട്ടോ. വീഡിയോ എടുത്ത് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, നമ്മളിപ്പോൾ കറക്റ്റ് ഇതാ പേരാവൂർ ടൗൺ വഴി നേരെ തൊണ്ടി സ്കൂളിലേക്കാണ് പോകേണ്ടത്. അവിടെ കാർണോറെ മക്കള് റിയാനുമ്മറും അതേപോലെ ആമിന റസ്ലിയും ഉണ്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു മണിക്ക് അവർ സ്കൂൾ വിട്ടിട്ടുണ്ടാവും. അപ്പോൾ കാലാവസ്ഥ മൂലമാണ് ഇന്ന് ഉച്ച വരെ school. But plus two plus one പത്താം ക്ലാസ്സിനൊക്കെ വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ.
മൈരാടൊരു വണ്ടി വെച്ചിട്ട് നോക്ക്, ഇതോടെ വീഡിയോ എടുത്തിട്ട് വന്നാ ഇതേടി വന്ന്
ആ തൊണ്ടി സ്കൂളിലേക്ക്
എന്നാ
അടാ റിയാൻ ആമിനാനും കൂട്ടാൻ. ഗൈസ്, ഇപ്പോ കൂടെ മമ്മദും വന്നിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ്
എന്നെ കളിക്കല്ല.
പള്ളി പോയിട്ട് വരുന്നതാന്ന് തോന്നുന്നു ഗൈസ്. നീ എടിയാ പള്ളി പോയതാ? അതാണ് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, സോറി. ഞാൻ ഇവിടെ ഇറങ്ങുന്നതാണോ? ഓ
അനക്ക അനക്കും പോണു തൊണ്ടിയിലേക്ക് ഇപ്പൊ പിള്ളേരെ കൂടി.
ആ അവിടെ ഇന്ന് ഉച്ചവരെയല്ലേ ഉള്ളൂ.
ആ
ഞാൻ വരുന്നേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മമ്മദിനെ അവിടെ ഡ്രോപ്പ് ചെയ്ത് നല്ല സ്മൂത്ത് ആയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നായിരുന്നു. അപ്പം മമ്മദ് വന്നു. അപ്പം മമ്മദിനെ കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ ഫോണ് ഒന്നും കൂടി എടുത്തതാണ്. അന്നേരമാണ് മൊത്തത്തിലൊന്ന് കൊളായത്. കുഴപ്പമില്ല, നമ്മൾ വീണ്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്രോ. നമ്മളിപ്പോൾ കറക്റ്റ് ആയിട്ട് എത്തിയെന്ന് വെച്ചാൽ ബംഗ്ലക്കുന്ന് എത്തിയിട്ടുണ്ട്. ബംഗ്ലക്കുന്നൊക്കെ നിങ്ങൾക്ക് അറിയോ ഗൈസ്? ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയില്ല. ഞാൻ എൻ്റെ നാടിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ മലയോര മേഖലയിലെ പേരാവൂരിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പേരാവൂരിനെ വിവരിക്കാൻ എൻ്റെ അടുത്ത് വാക്കുകളില്ലാത്ത സിറ്റുവേഷനാണ്. പിന്നെ നമ്മുടെ നാടിനെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ വലിയ സ്മാർട്ട് സിറ്റി ഒന്നുമല്ല, ഒരു മാന്യമായ ചെറിയൊരു ടൗണ്. ഓക്കെ, അവിലും പഴമൊക്കെ കൂട്ടി കുഴക്കാൻ പറ്റുന്ന ടൗണ്. വൈകുന്നേരം ചായ കുടിക്കാം, പിന്നെ ഒരു കൊല പഴം വാങ്ങാം, അതേപോലത്തെ ഒരു ടൗൺ കേട്ടോ. I mean smart smart city എന്ന് പറയാൻ പറ്റില്ല, മെട്രോ സിറ്റി എന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു ഈവൻ ഒരു മെട്രോ സിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് ഒരു forty five kilometre Kannur, Thalassery അല്ലെങ്കിൽ കോഴിക്കോടേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം ഇവിടുന്ന് കിട്ടുന്ന ഫ്രഷ് എയറും നാച്ചുറൽ ആയിട്ടുള്ള വൈബൊന്നും ഈ സിറ്റിയിൽ കിട്ടൂല എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ ഗൈസ് കുറേ ചെക്കന്മാരുണ്ട് കേട്ടോ, മഴയത്ത് സ്കൂട്ടിയെല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, മഴ നനഞ്ഞ് കോയിനെ പോലെ. ഞാനും പോക്കുണ്ട്, ഞാൻ അവരെ ഇങ്ങനെ കളിയാക്കി പറയല്ല കേട്ടോ, പറയാം. ഹുക്കാണ് ഇതെല്ലാം, കണ്ടന്റിന്റെ ഹുക്കാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഇല്ലേ എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിലോ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് എന്നെ അറിയിക്കേണ്ടതാണ്. കാരണം എനിക്കറിയില്ല, ഞാൻ കാരണം യൂട്യൂബ് ചാനൽ അങ്ങനെ വീഡിയോ ചെയ്തിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, ഞാൻ ഇങ്ങനെ സ്റ്റാർട്ടപ്പ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്തിട്ട് വേണം വീഡിയോസ് ചെയ്യാൻ. ഓക്കെ, പിന്നെ ഏത് ടൈപ്പ് കണ്ടന്റ് എടുക്കണം എന്നുള്ളത് ഒരു പ്ലാനും ഇല്ല. ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് ചെറിയ ഭാഗമാക്കിയിട്ട് കാണിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. പിന്നെ എനി ടൈം ഞാനിതാ ഇതേപോലെ ഓൺ ആയിരിക്കും കേട്ടോ. എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്നാൽ മതി, ഞാൻ ആരെയായിട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പോകില്ല പേഴ്സണലി. ഓക്കെ, എന്നെയായിട്ട് ആരും ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാനും പറയാം, എനിക്ക് എന്തായാലും ഒരു മില്യണർ അല്ലെങ്കിൽ ഒരു ട്രില്യണർ, ട്രില്യണർ ഒന്നും ആവില്ല, എന്നാലും ഞാൻ വെറുതെ പറയാം കേട്ടോ, എനിക്കൊരു മില്യണർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം പൈസക്ക് മാത്രമേ എൻ്റെ അടുത്ത് ഷോർട്ടുള്ളൂ. ഓ ഗൈസ്, എൻ്റെ പുറം ഫുട്ബോൾ കളിക്കുന്ന ഒരു ഫ്രണ്ടിനെ ഞാനിപ്പം കണ്ട്, ടിനു സെബാസ്റ്റ്യൻ എന്നാണ് അവൻ്റെ പേര്. അവൻ എന്നെ കണ്ടോന്നറിയില്ല, നമുക്ക് തിരിച്ചു പോകുമ്പം കാണുവാണെങ്കിൽ ഓനെയും കൂട്ടാം, അവൻ്റെ വീട്ടിലിറക്കി കൊടുക്കുകയും ചെയ്യാലോ, ഒരു ഹെൽപ്പ്. പിന്നെ നമ്മളത്ര വലിയ മിങ്കിളൊന്നുമല്ല, എന്നാലും നമ്മൾ കളിക്കുന്നിടത്ത് എപ്പോഴും കാണുന്ന. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മില്യണർ അല്ലേ. അതെ, എനിക്കെൻ്റെ ലൈഫിൽ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ പൈസ സമ്പാദിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൈസ സമ്പാദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനാട്ടോ. കാരണം എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് മൈൻഡ് സെറ്റ് വെച്ച് പറയാന്നുണ്ടെങ്കിൽ എല്ലാ അതായത് twenty four twenty four into seven, I mean ഇരുപത്തിനാല് മണിക്കൂറും വൈബായിട്ടിരിക്കുക. ഓക്കെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊന്നും മൈൻഡ് ചെയ്യില്ല ഞാൻ. ഓക്കെ, I mean ഞാൻ ആ പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ചിട്ട് ടെൻഷൻ അടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യൂല. I mean solve ചെയ്യാൻ പറ്റുന്നത് വേഗം തന്നെ സോൾവ് ചെയ്യുക. ഓക്കെ, എനിക്ക് വലിയ സീരിയസ് ഒന്നും സീരിയസ്നെസ് ഒന്നും ഉണ്ടാവില്ല. I mean വലിയൊരു പ്രശ്നം നടക്കുന്നതെന്ന് വിചാരിക്കും. ഇപ്പോൾ മേ ബി നമ്മളിപ്പോൾ ഈ വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് വിചാരിക്കും. ഞാൻ അപ്പോൾ ഫസ്റ്റ് ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ പൈസ പോകും അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ ചിന്തിക്കുക, എങ്ങനെയാണ് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുക എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു വഴി നോക്കും ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. പിന്നെ മില്യണർ ആയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു വണ്ടി വേണം, പിന്നെ വേണ്ടത് നല്ലൊരു പ്രീമിയം കാർ വേണം, നാല് നാലാൾക്കാർ നോക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർ കാർ കിട്ടിയാലും ഞാൻ ഓടിക്കും കേട്ടോ, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. സൂപ്പർ കാറാണ് നമുക്ക് ഓടിക്കാൻ പറ്റുമോ എന്നുള്ള മൈൻഡ് സെറ്റ് ഒന്നുമില്ല. ഏത് കാർ കിട്ടിയാലും ഞാൻ ഓടിക്കും. ഈവൻ പ്ലെയിന് കിട്ടിയാൽ വരെ എനിക്ക് പറഞ്ഞു തരുവാണെങ്കിൽ ഞാൻ ഓടിക്കും ബ്രോ, അതൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ സ്കൈ ഡൈവ് ചെയ്യണം ദുബായിൽ പോയിട്ട്, പ്ലെയിനിൽ പോയിട്ട് സ്കൈ ഡൈവിങ്. പിന്നെയുള്ള ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ ബൈക്ക് ഒന്നും വേണം. സൂപ്പർ ബൈക്ക് ബൈക്ക് ഡേഞ്ചർ ആണ്. കാരണം നമ്മളെ റോഡിൻ്റെ അവസ്ഥ വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു സൂപ്പർ ബൈക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു വൺ വൺ ട്വൻറ്റി വൺ ഫോർട്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കട്ടറിലേക്ക് ചാടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പോകും. വണ്ടി മാത്രമല്ല ജീവനും കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് നമ്മളെ റോഡിനെ ട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ സൂപ്പർ ബൈക്കിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേങ്കിൽ സൂപ്പർ ബൈക്കിനോട് എനിക്ക് റിയൽ ക്രൈസ് ഉണ്ട് കേട്ടോ. കാരണം ആ സൂപ്പർ ബൈക്കിൻ്റെ എക്സോസ്റ്റിൽ നിന്ന് വരുന്ന ആ ഒരു നോയ്സ് ഉണ്ടല്ലോ, അത് തന്നെ എന്താ പറയുക അങ്ങ് എയറിലേക്ക് എത്തിക്കും. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെന്താ ബ്രാൻഡഡ് ആയിട്ടുള്ള shoes, New Balance, Adidas, Nike, പിന്നെ അങ്ങനെ വരുന്ന ഈ വുഡ്ലാൻഡിൻ്റെ ഒക്കെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അത്യാവശ്യം ഷൂസിൻ്റെ കളക്ഷൻസ്. ഒന്നും രണ്ടൊന്നും പോരാ, ഒരു പത്ത് നാൽപ്പത് ഷൂസ്. എൻ്റെ ഷൂവിൻ്റെ അടിയിൽ മണ്ണ് തട്ടണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിയണം. ആ ഒരു ലെവലിൽ ആ ഒരു ലെവലിൽ വളരണം എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു ലക്ഷ്യം. ഓക്കെ, നടക്കുമോ നടക്കാതിരിക്കുമോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഉള്ളിലുള്ള കാര്യം ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നതെന്നുള്ളൂ. ഓക്കെ, ഇതൊക്കെ കേൾക്കുന്നുണ്ടോ നിങ്ങൾ മഴയായിട്ട്? ആർക്കറിയാം. നമുക്കിങ്ങനെ ഞാൻ എനിക്ക് പറയാനുള്ള ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് കേട്ടിട്ട് ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ബെല്ല ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക ഗൈസ്. പുതിയ പുതിയ കണ്ടന്റുമായിട്ട് AM SKILLR വരുന്നതായിരിക്കും. എൻ്റെ ശരിക്കുള്ള പേര് മുഹമ്മദ് റിഫാൻ എന്നാണ്. അപ്പോൾ അതാരും മറന്നു പോകണ്ട. എന്നെ എല്ലാവരും ക്ലോസ് ആയിട്ടുള്ളവർ ഇപ്പാനെന്ന് വിളിക്കും. ഇപ്പം കുറേ ആൾക്കാർ ഈ സ്കില്ലറേന്നും വിളിക്കുന്നുണ്ട്. പിന്നെ വേറെന്താ പറയുക ഗൈസ്, സ്കൂളിൽ വിട്ടിട്ട് ഇവിടെ എല്ലാവരും കുറേ കുട്ടികളുണ്ട്. ഇവരെ ഇടയ്ക്കുന്ന് നമ്മൾ എങ്ങനെ അവരെ കണ്ടുപിടിക്കും? അത് കുറച്ച് ടഫാണ് ഗൈസ്. എനിക്ക് തോന്നുന്നത് സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ്. കാരണം അവരെ രാവിലെ അവിടെയാണല്ലോ ഡ്രോപ്പ് ചെയ്തത്. പിന്നെ അതേപോലെ ഞാൻ ഈ വ്ളോഗ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് സ്ട്രീം ചെയ്യുക. I mean നമ്മളെ തൊപ്പിയൊക്കെ ചെയ്യുന്ന പോലെ ലൈവ് സ്ട്രീം ചെയ്തിട്ട് എന്താ പറയുക, എല്ലാ AM SKILLR എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തായിരിക്കും, അല്ലെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തായിരിക്കും ലൈവായിട്ട് ടെൻ തൗസൻഡ് ഫൈവ് തൗസൻഡ് വെച്ചിട്ട് കൊടുക്കുന്ന. I think നമ്മളെ മിസ്റ്റർ thank you ഇല്ലേ, ആ ഓൻ്റെ പോലത്തെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണ് എനിക്ക് ഒരു എന്താ പറയുക എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ. I mean ബ്ലോഗിൻ്റെ അപ്ഡേഷനാണ് ഞാൻ പറഞ്ഞത്. I think ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മിസ്റ്റർ thank you ഇല്ലേ, ലംബോർഗിനെല്ലാം എടുത്ത് വന്നിട്ട് you know me yeah mister thank you oh my god എന്നെല്ലാം പറഞ്ഞിട്ട് വൺ ലാക്ക് റുപ്പീസ് ഒക്കെ കൊടുക്കുന്നത്, ഡോളേഴ്സ് കൊടുക്കുന്നത്, ആ ഒരു കണ്ടന്റാണ് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശം. പക്ഷേ എൻ്റെ അടുത്ത് അത്രയൊന്നും ക്യാഷ് ഇല്ല. പക്ഷെ അതേപോലെ എനിക്ക് റിച്ച് ആവണമെന്നുണ്ട്. മേ ബി നടക്കുമായിരിക്കും, മേ ബി നടക്കാതിരിക്കുകയായിരിക്കും ഗൈസ്. ഗൈസ് ഇത് റിയാൻ ഉമ്മർ. ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് രസമുണ്ടോ? ആമി ഉഷാറല്ലേ? ഗൈസ് ഇവരെ പിക്ക് ചെയ്ത് ഇനി നേരെ നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഫോൺ ഞാനിവിടെ ഹോൾഡ് ചെയ്യാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ കാണിച്ചു തരാം. തൊണ്ടി സ്കൂൾ ഗ്രൗണ്ടാണ് ഗൈസ്. ഞാനിവിടെ രാവിലെ ഓടാനൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് വരാറൊന്നുമില്ല. അത് ഞാൻ ഒന്നും കൂടിയും സ്റ്റാർട്ട് ചെയ്യും. എങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വരാനുണ്ട്. അവനും കൂടി വന്നു കഴിഞ്ഞാലേ പരിപാടി നടക്കുള്ളൂ. ഒരു പാർട്ട്ണർ വേണം. ഒറ്റയ്ക്ക് നടക്കും, പക്ഷെങ്കിൽ ഡിഫിക്കൽട്ട്.
ഗൈസ്. പക്ഷേ എനിക്ക് മില്യണർ ആവാൻ എനിക്ക് വേറെ ഫീൽഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല ഗൈസ്. ചെറിയ ചെറിയ പ്രൊമോഷൻ വർക്കിലൂടെ മാത്രം ഞാനിപ്പോൾ എൻ്റെ എന്താ പറയുക പോക്കറ്റ് മണിയൊക്കെ സേവ് ചെയ്യുന്നത്. സേവിങ്സ് അല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്ന ചെറിയ ചെറിയ പ്രൊമോഷനിലൂടെയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്രൊമോഷൻ ബേസ്ഡ് എനിക്ക് ഒരിക്കലും മില്യണർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഞാൻ ഈ അട്രാക്റ്റീവ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിൻ്റെ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺലൈനിലാണ്. അത് മാഷാ അല്ലാ കുഴപ്പമില്ല, ചെറിയ രീതിയിലൊക്കെ സെയിലുണ്ട്. ഇപ്പം നിലവിൽ ഞാനത് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. കാരണം സ്റ്റോക്കും കഴിഞ്ഞ് എനിക്കതൊന്നും കൂടി പ്രീമിയം ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാനുണ്ട്. കാരണം എനിക്കത് പാക്കിംഗ് ഒന്നും കറക്റ്റ് എന്താ പറയുക ഒരു ക്വാളിറ്റിയുള്ള പാക്കിങ്ങോ ക്വാളിറ്റിയുള്ള ബോട്ടിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ അതിൻ്റെ അകത്തുള്ള പെർഫ്യൂം ക്വാളിറ്റി ഉള്ളതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സർട്ടിഫൈഡ് ആണ്. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി ഒന്ന് റീബ്രാൻഡ് ചെയ്യണം. റീബ്രാൻഡ് ചെയ്യണം എന്നല്ല, മീൻസ് ഒന്നും കൂടി റീ ഓപ്പൺ ചെയ്യണം. അല്ല എടാ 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 ചേട്ടനാ ആമി എന്ത് ചെയ്യണ്ടേ? എന്നാ ഒറിയാൻ ബാക്കിലിരുന്നു. ഗൈസ് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. എടാ എടാ രണ്ട് മൂന്നാള് നാലാള് എത്ര ആളല്ലേ? എടാ എടാ ഫ്രണ്ടിലല്ല ഫ്രണ്ടിലല്ല ബാക്കിൽ.
യോ ഗൈസ്,
യോ ഗൈസ്, ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് വൈബായിരുന്നു ഗൈസ്, വൈബേസ്
വൈബായിരുന്നു ഗൈസ്. ഇവരെ ഇവരെ അൺഎക്സ്പെക്റ്റഡ്. ഇത് ഇത് നെസൽ ഗൈസ്, ഇത് സൗമീർ ഖാന്റെ മോൻ നെസില.
നസലല്ല നെസിലി. യോ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഇപ്പാനിനൊപ്പരാണ്.
ആ പറയൂ രണ്ട് വാക്ക്.
അമ്പു അമ്പു ഇപ്പാനു വൈബാണ്, ഇപ്പാനു മുത്താണ്.
എന്ത് വൈബ്?
ഇപ്പാനെന്ന യൂട്യൂബർ ഭയങ്കരാണ്.
സ്നേഹം കൊണ്ട് നമ്മളെ അങ്ങ് പൊതിഞ്ഞിടും.
അതെ അതെ മതി, ഓവർ തള്ളണ്ട ഗൈസ്. നമ്മൾ തൊണ്ടിന്ന് എക്സിറ്റ് ആകുമ്പോൾ എൻ്റെ വണ്ടി കണ്ടിട്ട് ലിഫ്റ്റ് അടിച്ചാണ്. എൻ്റെ വണ്ടിയല്ല, വീട്ടിലെ വണ്ടി കണ്ടിട്ട് കറക്റ്റ് ലിഫ്റ്റ് അടിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പിള്ളേരെ കയറ്റിയിട്ടുണ്ട്. എല്ലാം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. പിന്നെ അവനാണ് ഫ്രണ്ടിൽ ഇരുത്തിയിട്ടുള്ളത്. നമ്മൾ തൊണ്ടിപ്പാലം വഴി ജോസേട്ടൻ്റെ കട വഴി നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും ഇവിടെ തന്നെ വെക്കാം. കാരണം ഡ്രൈവിങ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടീൻ്റെ ബമ്പറോ ബാക്കോ ഹെഡ്ലൈറ്റോ ഒക്കെ എടുക്കേണ്ടി വരും. മോനെ ഒരാളെ പത്ത് റുപ്യ വെച്ചിട്ട് തരണേ, എന്നാ പുറക്കിറക്കി തരും.
ബസ്സല്ല
ബസ്സല്ല പുറക്കിറക്കി തരണമെങ്കിൽ പത്ത് റുപ്യ, ഇല്ലെങ്കിൽ കുരിശുപള്ളി ടൗണിൽ ഇറക്കി വിടും എല്ലാത്തിനും.
വേറെ വേറെ ആ ബസ്സിന്
പേരാവൂരും മതിയാ? ആടുന്ന് എങ്ങനെയാ പോയി നിങ്ങള്? മതിയാ? എന്നാ പേരാവൂരും ഇറക്കി തരാം.
അമ്പാനെ ആ
അംബാനി വൈബാ. ഓ
പൈസ കൂടിപ്പോയതുകൊണ്ട് എവിടെയാ വെക്കണ്ടേ തിരിയുന്നില്ല.
എടാ ഞാൻ മുരിങ്ങോടി വരെ കുരിശോളി വരെ ഉണ്ട്, നമുക്കെന്നാ കുരിശോളി വരെ പോയിക്കൂടെ?
മുടി എടുക്കണം, എനിക്ക് മുടി പറിക്കണം.
ഓ എന്നാ പിന്നെ മുടിയെല്ലാം മുറിച്ചിട്ട് ആ വൈബേശാക്കിട്ട് വാ.
വൈബേശാക്കി തരാം.
ഗായ്സ് ഇവർക്ക് പേരാവൂർ വരെ പോണ്ടു. ഇവരെൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. പക്ഷെ അവർക്ക് പേരാവൂരിന്ന് ഹെയർ കട്ടൊക്കെ ചെയ്ത് കുറെ പരിപാടി ഉണ്ടെന്നാ ചെക്കന്മാർ പറയുന്നത്. ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ വേറെ മൂടാ, പൊളിമൂടാ. പൊളിമൂടല്ല ഔട്ടായി ബ്രോ. വേറെ എന്തെങ്കിലും സാധനം കണ്ടുപിടിക്കും. നമ്മൾക്ക് വെടിമറ ജൂഡൻ ഇറക്കിയാലോ? വെടിമറ ജൂഡൻ.
ഉടൻ വെടിമറ.
ബി ജെ എന്താ നിന്റെ പേര്? വെടിമറ ജൂഡൻ. ഗൈസ്, നാളത്തെ വ്ളോഗിൽ നിങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. ഓക്കെ റിയാനോ. ഗൈസ്, നമ്മൾ വീണ്ടും അങ്ങനെ പേരാവൂരി എത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ എവിടെ ഇറക്കണ്ടേ?
നമ്മളാ ഷുഹൈബിന്റെ അടുത്ത്.
ഏത് ഷേപ്പ് മറ്റേ ഇടിയാ? ആ ആ സ്റ്റോപ്പ്.
ക്രിസ്റ്റോഫ്.
ഗൈസ്, ഇപ്പോഴത്തെ ജനറേഷൻ്റെ വൈബ് എന്താന്ന് വെച്ചാൽ ഏറ്റവും lace latest I mean latest ഏറ്റവും പുതിയത് എവിടെ കിട്ടുമോ അവിടത്തേക്ക് പോകുന്ന ജനറേഷനാണ് ഗൈസ്. ഗൈസ്, കണ്ണൂർ ജില്ലയിൽ മെനഞ്ഞാന്നും ഇന്നലെയും റെഡ് അലേർട്ട് ആയിരുന്നു. ഇന്നും റെഡ് അലേർട്ട് ഇല്ല, പക്ഷെങ്കിൽ ഇന്ന് നല്ല മഴയുണ്ട് ഗൈസ്. വെയിലെന്ന് പറയുന്ന സാധനമൊന്നും കണ്ടിട്ടില്ല.
ഇതെന്തിനാണ് സ്കൂൾ വെച്ചത്?
അത് എന്തിനാണ് സ്കൂൾ വെച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നീ പഠിക്കാനും മുത്തേ. മൂന്ന് ദിവസം പോകാണ്ട് നിൽക്കുമ്പോഴേക്ക് നാലാം ദിവസം മടിയാവും.
ആ, അല്ലെങ്കിൽ പിന്നെ പോകുമ്പോ
ബേ ഇറങ്ങണേ, ബ്ലോക്ക് ആവേ.
നമ്മൾ ബ്ലോക്ക് ആക്കാൻ ഞാനാ ശരിയിലേക്കെല്ലാം ഇറങ്ങുന്നതാണ്.
ഗൈസ്, ഇവരെല്ലാരും ഇറങ്ങാൻ പോവാണ്. എല്ലാം ബേ ഇറങ്ങിക്കോ, ബേ ഇറങ്ങിക്കോ, ബ്ലോക്ക് ആവും, ബ്ലോക്ക് ആവും. Okay, bye bye,
മച്ചു ഓക്കെ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ. ഗൈസ്, നമ്മളിപ്പോ കറക്റ്റ് ഉള്ളത് പേരാവൂരാണ് ഗൈസ്. എല്ലാത്തിനും ഡ്രോപ്പ് ചെയ്ത് പോവാ പോവാ. എന്തൊക്കെയാ അതൊന്നും ആര് കൂടോ
ഞാൻ വിചാരിച്ചാ ചത്തു. ഓ, അടി മോനിക്ക്.
ആര്യ?
ഞാൻ ഇങ്ങനെ ഇരുന്ന് നീ
ഗൈസ്, അവര് നാലാളും പിന്നെ റിയാനും ഒന്ന് അഞ്ചാളാണ് ബാക്കിൽ ഇരുന്നത്. വണ്ടിയിൽ എ സി ഇല്ല, പുറത്താണെങ്കിൽ നല്ല മഴ.
പോണാ.
എ സി ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗ്യാസ് എന്തോ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ എയർ ഫാൻ ഉണ്ട് കേട്ടോ, അതിട്ടിട്ട് ചെറിയ കാറ്റുണ്ട്. പക്ഷെ എനിക്ക് ഈ മഴയത്ത് എന്താ പറയാ, മഴ കൊള്ളുന്നത് തീരെ ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, മീൻസ് മഴ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മഴ മഴയത്ത് കുളിച്ച് മറിഞ്ഞ് ചളിയിലെല്ലാം കളിച്ച് പെരങ്ങണം. അല്ലാണ്ട് കുറച്ച് മഴ നനയാ കുറച്ചെവിടെയും കയറിയിരിക്കുക ആ മൂഡ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം അത് ഒരു ഒരുമാതിരി എന്താ പറയാ, ഒരുമാതിരി പൊട്ടത്തരം പോലത്തെ ഒരു പരിപാടിയാണ്.
മഴക്കാലത്ത് ഷൂ ഇട്ട് കഴിഞ്ഞാൽ കാറ് വേണം, കാറില്ലെങ്കിൽ ഷൂ ഇടറ്. ആ മൂടാ.
ലേറ്റായ.
ലേറ്റായെന്നോ? എൻ്റെ ഉമ്മ ഒരു മണിയാകുമ്പോൾ വിളിച്ചു പറഞ്ഞേ, ഒന്നേ പത്തിന് എൻ്റെ ഉമ്മ വിളിക്കുന്നേ, അതാ ലേറ്റായ. എത്ര മണിക്ക് സ്കൂളിൽ വിട്ടേ?
ഒന്നേ ഒന്നേകാല്.
ഒന്നേ കാലിനാ? ഒന്നേ കാലിനാ വിട്ടേ?
അങ്ങനെയൊന്നുമില്ല, ഫുഡ് കഴിച്ചു.
ഒന്നര.
ഒന്നര. ഓ, ഫുഡ് കഴിച്ചാട് വിട്ടല്ലേ.
നമ്മളെ
ഗൈസ്, ഇപ്പൊ നമ്മൾ ബംഗ്ലക്കുന്നുള്ളത്. ബംഗ്ലക്കുന്നിനെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് നമ്മുടെ പേരാവൂരിന്റെ അല്ല, എനിക്ക് തോന്നുന്നു ഒരു ഇരിട്ടി കണ്ണൂർ ഏരിയയിൽ മന്തി ഹൗസിലെ, അതായത് ബംഗ്ലക്കുന്നിലെ മന്തി ഹൗസിലെ മന്തി കഴിച്ചിട്ട് അതിനെക്കാട്ടൊരു നല്ലൊരു മന്തി ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ സത്യം പറയാലോ ഇല്ല. അടുത്ത മന്തി അഡിക്ഷനാ. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ. കാരണം അടുത്ത ഷവായ് മന്തി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ആ ഒരു മസാലേൻ്റെ ക്വാളിറ്റിയും പിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഓണേഴ്സ് ഉണ്ട്, ഓണേഴ്സിന്റെ കുക്കിങ്ങാ. I mean പുറത്തുള്ള സ്റ്റാഫോ ഹിന്ദിക്കാരോ അങ്ങനെയൊന്നല്ല, അവരെ ഓണർ തന്നെ, ആ ഷോപ്പിന്റെ ഓണർ, രണ്ട് ഓണർ ഉണ്ട്, രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ട്, അവർ തന്നെ കുക്ക് ചെയ്യുന്ന. അപ്പോൾ എന്തായാലും അവർ കസ്റ്റമേഴ്സിനെ വെറുപ്പിക്കാൻ നിൽക്കൂല. അതുകൊണ്ട് മാത്രമാണ് ഗായ്സ് ആ ഒരു ക്വാളിറ്റിയിലുള്ള മന്തി കിട്ടുന്നത്. ഞാൻ വരെ അഡിക്റ്റഡ് ആണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ മന്തിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, വായിൽ വരുമ്പോൾ അപ്പോൾ വണ്ടി എടുത്ത് വിടും. ഷവായ് മന്തിയുണ്ട്, അൽഫാം മന്തിയുണ്ട്, നോർമൽ മന്തിയുണ്ട്. ഞാനെന്തായാലും നിങ്ങളോട് പറയാം, ഷവായ് മന്തിയോ അൽഫാം മന്തിയോ, അറബിക് മസാലയുണ്ട്, പെരി പെരി ഉണ്ട്, പിന്നെ ഷവായിൻ്റെ ഒരു മസാലയേ ഉള്ളൂ ഗൈസ്. പക്ഷേങ്കിൽ അവർ ആ കുക്കിംഗ് പ്രോസസ്സിങ്ങില്ലേ ബ്രോ, അതിലാണ് ആ മീറ്റിൻ്റെ ക്വാളിറ്റിയും എല്ലാം എന്തും കൊണ്ട് അത്. ഞാൻ പല സ്ഥലത്തുനിന്ന് മന്തി കഴിച്ചിട്ടുണ്ട്.
ബാക്കി അറിയും.
ബാക്കി ആ വണ്ടി അവിടെ ബ്ലോക്ക് ആയത് അതാണ് പറയുന്നത് നിർത്തിപ്പോയത്. ഞാൻ പല സ്ഥലത്തു നിന്നും മന്തി കഴിച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യുകയോ കാര്യങ്ങളൊന്നല്ല ഗൈസ്, സത്യം പറയുന്നത്. കാരണം അവിടെ ഇല്ലേ ഒരു ഒമ്പത് മണി വൈകി ഒരു ഉച്ച മൂന്ന് മണി നാല് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, വൈകുന്നേരം ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഷോപ്പ് ക്ലോസ് ചെയ്യും ഗൈസ്. എത്രയോ ദിവസം കിട്ടാണ്ട് നമ്മൾ അപ്പുറം അൽഫാം തിന്നാൻ പോയിട്ടുണ്ട്. I mean മന്തി ഹൗസിൽ മന്തി കിട്ടാണ്ട് നമ്മൾ എ എഫ് സിയിലൊക്കെ പോയിട്ടായിരിക്കും അൽഫാം തിന്നുന്നത്. എ എഫ് സിയിലോ റോബിൻസിലോ രാജധാനിയിലൊക്കെ പോയിട്ടായിരിക്കും അൽഫാമൊക്കെ കഴിക്കല്. അത്രയും കാരണം അവർക്ക് അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്, വന്ന കസ്റ്റമർ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വരെ ഇന്നേ വരെ അവിടുന്ന് ഒരു എന്താ പറയുക ബാഡായിട്ടുള്ള ഒരു ഫീലിങ്സും ഇല്ല, ഒരു നെഗറ്റീവ് പറയാനും എനിക്ക് ഇതുവരെ തോന്നിയില്ല. നല്ല കിടിലൻ സലാഡ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഡിപ്പ് ഉണ്ടാവും, മയോണീസ് ഉണ്ടാവും. ഓ ഫോണ് വീണ് ഗൈസ്. അതെ അവിടുത്തെ അവിടത്തെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ അവിടെ നല്ല എന്താ പറയുക സർവീസ് ആണെങ്കിലും നല്ല സർവീസ് ആണ് ഗൈസ്. നിങ്ങളിതിപ്പോൾ കോഴിക്കോട് നിന്നോ കൊച്ചിന്നോ കാണുന്നതാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ നാട്ടിലെ വൈബ് ഇങ്ങനെ നിങ്ങളോടൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാണ് ഗൈസ്. വ്ലോഗ് എടുത്ത് വ്ലോഗ് എടുത്ത് എക്സ്പീരിയൻസ് ആണ്. I mean നല്ലൊരു വ്ലോഗർ ആകാനുള്ള ഒരു പ്രാക്ടീസിലാണ് ഗൈസ്. കാരണം എന്ത് കാര്യം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമ്മളത് ഒരു പ്രൊഫഷണൽ വ്ലോഗർ ആവാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഗായ്സ് ഞാനിങ്ങനെ വ്ലോഗ് എടുക്കുന്നത് ഗായ്സ്. നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇനി എങ്ങോട്ടൊക്കെ പോകുന്നതെന്നൊന്നും അറിയില്ല ഗായ്സ്. ഞാൻ വീട്ടിൽ പോയിട്ട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്.
അല്ല പോണ്ടേ പള്ളി എടുക്കാൻ?
ഏടോ ആ അത് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, വൈകുന്നേരം പോവാം, ഉച്ചയല്ലായിട്ടുള്ളൂ ഗൈസ്. അതേപോലെ രണ്ട് മൂന്ന് ഇവന്റ് വർക്കിന്റെ സാധനങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് ഗോഡൗണിൽ കൊണ്ടുപോകാനുണ്ട് ഗൈസ്. പിന്നെ ഒരു വേറൊരു കാര്യം മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഇത്താത്തൻ്റെ ഇവന്റ് വർക്ക് ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല, അതായത് stage stage decoration stage decoration Chaman Billy എന്നാണ് പേര്, സി എച്ച് ആണ് ഷോർട്ട് ഫോം. അപ്പോൾ അത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവന്റിന്റെ വർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ചെറുതും വലുതുമായിട്ടുള്ള വർക്ക് നമ്മൾ കിടിലം പോലെ, I mean afford afford ചെയ്യാൻ പറ്റുന്ന മീൻസ് പ്രീമിയം പ്രീമിയം ലെവലിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബഡ്ജറ്റിൽ നമ്മൾ മാക്സിമം നെഗോഷ്യ ചെയ്തിട്ടായിരിക്കും നമ്മൾ വർക്ക് എടുക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വർക്കിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ എൻ്റെ ചാമൻ ബില്ലി എന്ന് പറയുന്ന പേജിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക ഗൈസ്. ഞാനിപ്പം വീട്ടിൽ ഈ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ, കാരണം വല്ലാതെ വേർക്കുന്നുണ്ട്, വണ്ടി സ്റ്റോപ്പ് ചെയ്തേരം ചൂടാണ് ഗൈസ്. അപ്പോൾ okay, tata, bye bye bye.